മകരരാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി, ലഗ്നം എന്നിവ മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. മകരം രാശിക്കാർക്ക് ഒരു കുഴപ്പമില്ലാത്ത മാസം എന്ന് പറയാം. ആദ്യത്തെ 15 നാൾ എല്ലാ നല്ല കാര്യങ്ങൾക്കും നല്ല തീരുമാനങ്ങൾക്കും എടുക്കാം. ജോലി, ഉദ്യോഗം, പദവി, വ്യാപാരം, വ്യവസായം, കരാർ തുടങ്ങി എല്ലാ മേഖലയിലെ മകരരാശിക്കാർക്കും ആദ്യത്തെ 15 നാൾ അനുകൂല നാളുകളാണ്. ആഫ്റ്റർ ജൂൺ 15 വലിയ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുകയുള്ളൂ. ജോലി മാറ്റം, വ്യാപാരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, കരാർ പുതുക്കുന്നത് എല്ലാം ആദ്യത്തെ 15 നാളുകൾക്കുള്ളിൽ ചെയ്യുന്നത് നല്ലതാണ്. ജൂലൈ മാസത്തിലേക്ക് ഒന്നും മാറ്റിവെക്കാതെ കഴിയുന്നതും ജൂൺ മാസത്തിൽ ചെയ്തു തീർക്കുന്നതാണ് നല്ലത്. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നാൽ എടുക്കാം. സ്വന്തം താല്പര്യത്തിൽ കല്യാണം കഴിക്കുവാൻ ആലോചിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. കുടുംബത്തിൽ കലഹിച്ച് സംസാരിക്കാതെ ഇരുന്നവർ തമ്മിൽ തമ്മിൽ സംസാരിക്കും. എന്നാലും കുടുംബത്തിൽ കലഹം വരാതെ ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നല്ലത്. ജീവിത പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കുവാൻ സാധിക്കും. കേസ് നടത്തുന്നവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമാണ്. സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുന്നതാണ് നല്ലത്. ജോലിയിലും വ്യാപാരത്തിലുമുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. വിനോദയാത്രകളും തീർത്ഥയാത്രകളും പോകും. മക്കൾ വഴി സഹായവും സന്തോഷവും പലതരത്തിലുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാലും സംസാരത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. കുടുംബത്തിലെ മുതിർന്നവരോട് പറഞ്ഞ വാക്ക് പാലിക്കുവാൻ സാധിക്കും. മകരരാശിക്കാർക്ക് ഏഴര ശനിയുടെ പ്രശ്നങ്ങൾ പലതരത്തിൽ ഫേസ് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമൂലം അനുഭവിച്ചു കൊണ്ടിരുന്ന രോഗങ്ങൾക്കും മനോവിഷമങ്ങൾക്കും അലച്ചിലുകൾക്കുമെല്ലാം കുറച്ച് ആശ്വാസം അനുഭവപ്പെടും. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർ കുറച്ച് ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. ഈ ജൂൺ മാസം നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നല്ല റിസൾട്ട് കിട്ടും. വിദ്യാർത്ഥികൾക്കും വലിയ കുഴപ്പമില്ലാത്ത മാസം തന്നെയാണ് ജൂൺ മാസം. കാര്യങ്ങൾ ഒരുവിധം അനുകൂലമായിരിക്കും. എക്സാമിന് തയ്യാറാകുന്നവർക്ക് കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന സ്ഥലം മാറുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് വളരെ കോൺഫിഡൻസോടുകൂടി വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കാനും ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കുവാനും സാധിക്കും. ഈ മാസം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ മകരം രാശിക്കാർക്ക് ഉണ്ടാവുകയില്ല. സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ട്രീറ്റ്മെൻറ്റിലുള്ളവരും അത് കണ്ടിന്യൂ ചെയ്താൽ മതി. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏഴര ശനി കൊണ്ട് കഷ്ടപ്പെട്ടിരുന്നവരെല്ലാം കുറച്ച് ലഘൂകരിക്കപ്പെടും.
കുടുംബത്തിലും ജോലിസ്ഥലങ്ങളിലും ഉദ്യോഗത്തിലെല്ലാം കുറച്ച് മനപ്രയാസങ്ങൾ കുറയും. ഇതുവരെ നിങ്ങളെ മനസ്സിലാക്കാത്തവർ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ജീവിത പങ്കാളിയുടെ സഹായങ്ങൾ കിട്ടും. പുതുതായി കല്യാണം കഴിച്ച് കുറേ മനോവിഷമങ്ങൾ അനുഭവിച്ചിരുന്ന ദമ്പതികളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകും. നിങ്ങളെ സഹായിക്കാതെയും നിങ്ങളോട് സഹകരിക്കാതെയും ഇരുന്ന ജീവിത പങ്കാളി നിങ്ങളെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യും. ഈ മാസഗ്രഹമാറ്റങ്ങൾ നിങ്ങൾക്ക് കുറച്ച് അനുകൂലമായി വരുന്നതിനാൽ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകും. മനസ്സിന് നല്ല ഉണർവ് ഉണ്ടാകും. ഏറ്റെടുക്കുന്ന പുതിയ കാര്യങ്ങൾ വിജയം കൈവരിക്കും. നല്ല കോൺഫിഡൻസ് ഉണ്ടാകും. ജോലി മാറുന്നതിനും സ്ഥലം മാറുന്നതിനുമെല്ലാം യോജിച്ച മാസമാണ്. മകരരാശിക്കാരായ 50 വയസ്സിന് മേലെയുള്ള ആളുകൾ നിറയെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കും. അതിൽ നിന്നെല്ലാം ഒരളവിന് ഈ മാസം സമാധാനം ഉണ്ടാകും. സ്ഥിരമായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ഏഴര ശനിയുടെ അവസാന ഭാഗമായതിനാലാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആക്ച്വലി ശനി ആരെയും ദ്രോഹിക്കുന്നില്ല, നശിപ്പിക്കുന്നുമില്ല. നമ്മുടെ കർമാവെ ശനിദശാകാലത്തിലാണ് നമ്മൾ കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരിക. മകരരാശിയിൽ ജനിച്ചവർക്ക് ശനിയുടെ ആധിപത്യം കൂടുതലായിരിക്കും. ശനിദശാകാലത്ത് ജീവിത പാഠങ്ങളും കൂടെയുള്ളവരുടെ പ്രകൃതിയും മനസ്സിലാക്കി കൊടുക്കുകയാണ് ശനി ഭഗവാൻ ചെയ്യുന്നത്. എല്ലാ പാഠത്തിനും ഒരു അനുഭവം വേണം. ആ അനുഭവം ജീവിതത്തിലൂടെ പറഞ്ഞു തരുന്നത് ശനി ഭഗവാനാണ്. എവിടെ നമ്മൾ മത്സരിക്കണം, എവിടെ നമ്മൾ സമാധാനത്തോടെ ഇരിക്കണം, എവിടെയാണ് സൈലൻ്റ് ആവേണ്ടത് എന്നൊക്കെ ശനിദശാകാലത്ത് നമ്മുടെ അനുഭവങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരും. ഇനി മകരരാശിക്കാർക്ക് ഈ ജൂൺ മാസം ആദ്യ പകുതി വളരെ നല്ലതും രണ്ടാമത്തെ പകുതി ഒരു 50% നന്നായിരിക്കും. ശിവനെയോ മുരുകനെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യനിറം ചന്ദന നിറവും ഭാഗ്യദിശ തെക്കും ഭാഗ്യ നമ്പർ 5 ആണ്. ജൂൺ മാസം മകരരാശിക്കാർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.